Hello friends, welcome to Jo and Jo's World. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു ട്രാവൽ വ്ളോഗാണ്. അപ്പം ഞാൻ എൻ്റെ സിസ്റ്ററിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലണ്ടന് പോയിരുന്നു. അപ്പം ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോയത്. അപ്പോൾ ഇവിടെ എഡ്മണ്ടനിൽ നിന്ന് ഞങ്ങൾ നേരെ കാൽഗരി എയർപോർട്ടിൽ ഇറങ്ങി. അവിടെ ഒരു വൺ അവർ സ്റ്റേ ഉണ്ടായിരുന്നു. അപ്പം കുഞ്ഞു പിള്ളേരെ കൊണ്ടൊക്കെ പോകുമ്പോൾ നമ്മൾ അവരെ കൂടുതൽ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ടോയ്സും ബുക്സും കളറിങ് ബുക്സൊക്കെ എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാനതൊക്കെ ആയിട്ടാട്ടോ പോയത്. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ട്രാവൽ ചെയ്യുമ്പോൾ ആ ഫ്ലൈറ്റിലൊക്കെ ഒത്തിരി നേരം അവരെ അടക്കിയിരുത്താൻ ഭയങ്കര പാടായിരിക്കും. അങ്ങനെ ഞങ്ങൾ ലണ്ടനിൽ ചെന്നിറങ്ങി. സെവൻ അവേഴ്സായിരുന്നു കാൽ കാൽഗരിയിൽ നിന്ന്. അപ്പം ഞങ്ങൾ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ സിസ്റ്ററും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. കുറേ നാളുകൾ കൂടിയാണ് അവരെ കണ്ടത്. അപ്പോൾ അവർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, സാൻഡ്വിച്ചും പഴംപൊരിയൊക്കെ. അതൊക്കെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ട്രെയിനിലിരുന്ന് കഴിച്ചു. വീട്ടിൽ ചെന്നിട്ടും കുട്ടികൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പം ഞങ്ങൾ അന്ന് വൈകിട്ട് അവരുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ബീച്ചിൽ ചുമ്മാ പോയി. അപ്പം നമ്മൾ അവിടെ ഫിഷിങ്ങൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു എൻ്റെ ബ്രദറിൻ ലോ. ഇത് ഇംഗ്ലീഷ് ചാനലാണ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഒത്തിരി വേറെ രാജ്യങ്ങളുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ കുറേ നേരം ഇങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ ബീച്ചിലിരുന്നു. വളരെ രസമുള്ളൊരു, വളരെ ക്ലീനായിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബീച്ചായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഫിഷിംഗ് ഒക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോൻ ഇംഗ്ലീഷ് ചാനൽ നീന്തി കിടക്കാനൊരു ശ്രമമൊക്കെ നടത്തിയെങ്കിലും ഞങ്ങൾ അവനെ പിടിച്ചോണ്ട് പോന്നു. പിന്നെ കുറേ ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് ആ ഒരു കാറ്റൊക്കെ കുറേ നേരം അടിച്ച് ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മീനൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോന്നു. കാരണം പിറ്റേ ദിവസം ഞങ്ങൾക്ക് ലണ്ടന് പോകാനുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ബ്രദറും ഞങ്ങളെ മീറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബീച്ചിൻ്റെ ഈ സൈഡല്ലാണ്ട് മറ്റേ സൈഡ് ഇതിലും ബ്യൂട്ടിഫുൾ ആട്ടോ. കാരണം ഇങ്ങനെ കല്ലൊക്കെ വെച്ച് അതൊരു വെറൈറ്റി, നല്ല രസം അത് കാണാനായിട്ട്. അപ്പം ഇതുവഴി അങ്ങ് പോകുമ്പം സെവൻ സിസ്റ്റേഴ്സ് പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ട്രെക്കിങ്ങിനൊക്കെ പോകാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഒത്തിരി നടക്കാനുണ്ട്, അടിപൊളിയാണ് അതും. ഞങ്ങൾ അപ്പം അവിടെയും ജസ്റ്റ് ഒന്ന് പോയായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഒത്തിരി പേര് വൈകുന്നേരം ചുമ്മാ കടൽക്കാറ്റ് കൊള്ളാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ബ്രദറ് വന്നു കഴിഞ്ഞപ്പം ബ്രദറിൻ്റെ കൂടെ ഞങ്ങൾ അവിടെ ഒരു ഒരു ടർക്കി റെസ്റ്റോറൻറ്റിൽ പോയി. അപ്പം തുർക്കിഷ് ഫുഡൊക്കെ ആസ്വദിച്ച ശേഷം ഞങ്ങൾ കുറേ ഫോട്ടോ സെക്ഷനൊക്കെ എടുത്തു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി, അപ്പം എൻ്റെ ബ്രദറെന്ന് പറഞ്ഞാൽ എൻ്റെ മമ്മിയുടെ ബ്രദറിൻ്റെ മകനാണ്. അപ്പം അവനവിടെ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അടിച്ചു പൊളിച്ചു. അവന് ഞങ്ങളുടെ പിള്ളേരുടെ കൂടെയാണെങ്കിലും ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റി.
അങ്ങനെ അവർ പാർക്കിലും ഒക്കെ പോയി അടിച്ചു പൊളിച്ചു. പിള്ളേർക്കാണെങ്കിലും ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഞങ്ങൾ ലണ്ടന് പോയി. അപ്പം എൻ്റെ അനിയത്തിയാട്ടോ ഓരോ പ്രാവശ്യം പോകുമ്പം ഡ്രസ്സും കാര്യങ്ങളുമൊക്കെ അവളായിരുന്നു സെലക്ട് ചെയ്ത് വെച്ചിരുന്നത്. പിള്ളേർക്കാണെങ്കിലും അതെ, ഞങ്ങൾക്കാണെങ്കിലും അതെ, അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരുമിച്ച് ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോകണമെന്ന്. അപ്പോൾ അങ്ങനെ പിള്ളേരും ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. ഓരോ പ്രാവശ്യം ഞങ്ങൾ പോകുമ്പോഴും ഫുഡൊക്കെ കുറച്ചുണ്ടാക്കിക്കൊണ്ട് പോകും. കുറേയൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ ലണ്ടൻ ബ്രിഡ്ജൊക്കെ കണ്ടു. അപ്പോൾ അതിലൂടെ കുറേ നടക്കാനൊക്കെയുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അതിലൂടെ എല്ലാം നടന്ന് കുറേ ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്തു. ഇപ്പം വേണമെങ്കിൽ നമുക്ക് ഈ ലണ്ടൻ ബ്രിഡ്ജിൻ്റെ മേളിലൂടെയും പോകാം. അപ്പം ഞങ്ങൾ അങ്ങനെ പോയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അതിലൂടെ എല്ലാം നടന്ന് കുറേ ഫോട്ടോയിലെടുത്ത ശേഷം ഞങ്ങൾ അവിടെയുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറി. ഒരു ഗൺ പൗഡർ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ്. കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വേറെ ഏതെങ്കിലും ഫുഡായിരിക്കും ഞങ്ങൾ. പക്ഷേ ഞങ്ങൾക്ക് അവിടെ ബിരിയാണി അവർ കേരള ഫുഡൊക്കെ ഞങ്ങൾക്ക് തന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. കുറച്ച് കോസ്റ്റ്ലി ആയിരുന്നു, കാരണം ബ്രിഡ്ജിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട്. പിന്നെ ഞങ്ങൾ ബിഗ് ബെൻ കണ്ടു. പിന്നെ ഞങ്ങൾ പോയത് ബിഗ് ബെന്നിൻ്റെ ഈ സൈഡിലൂടെ പോയിട്ട് ഞങ്ങൾ ലണ്ടൻ ഐയിൽ കയറി. അപ്പോൾ ഇവിടെയെല്ലാം ഇതാണ് ലണ്ടൻ I. അപ്പം ഇതിൻ്റെ അകത്ത് കയറി കഴിയുമ്പം കുറേ ഇങ്ങനെ കറങ്ങി കറങ്ങി വരുമ്പോൾ ഓരോ ഭാഗങ്ങളും നമുക്ക് കാണാൻ പറ്റും. സി ഏറ്റവും മേളിലെത്തിക്കഴിഞ്ഞാൽ ലണ്ടൻ നഗരം മുഴുവൻ നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. അടിപൊളിയാട്ടോ. അപ്പം അതൊത്തിരി സ്പീഡിലൊന്നുമല്ല, പതുക്കെയാണ് കറങ്ങുന്നത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് നമുക്ക് അതിനകത്ത് കൂടെ നടക്കാനൊക്കെ പറ്റും. ഈ ക്യാപ്സ്യൂൾ പോലുള്ളതാണ് ഓരോ ഇതും. അപ്പോൾ അതിനകത്ത് ഒരു പത്ത് പന്ത്രണ്ട് പേർക്കോളം കയറുകയും ചെയ്യാം. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് നേരെ ഇതിനകത്ത് കയറി. അപ്പോൾ ഇത് ഫുള്ള് ഇങ്ങനെ ഗ്ലാസ് ഇട്ട് ഉണ്ടാക്കിയിരിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും എവിടെ നിന്നാലും ഓരോ ഭാഗങ്ങൾ കാണാൻ പറ്റും. അപ്പം പ്രധാനപ്പെട്ട ഓരോ സ്ഥലങ്ങൾ കാണിക്കുക മീൻസ് കാണാൻ പറ്റുമ്പോൾ അവരതിൻ്റെ അകത്ത് അനൗൺസ് ചെയ്യും നമുക്ക് ഇന്ന സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്നത് കാണാൻ പറ്റുമെന്ന്. ശരിക്കും താഴെ നിന്നപ്പം ഞാൻ വിചാരിച്ചു ഇത് ഒത്തിരി സ്പീഡിൽ കറങ്ങുമ്പം പേടിയാവുമെന്ന്. പക്ഷേ അത് വളരെ പതുക്കെയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങനെ പേടിയൊന്നും ആവില്ല. പിള്ളേരാണ്, നമുക്ക് സീറ്റ് ബെൽറ്റ് ഇടുവോ അതിനകത്ത് ഇരിക്കുകയോ ഒന്നും വേണ്ട, നമുക്ക് എണീറ്റ് നടക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ പിള്ളേർ അതിലൂടെ കുറേ നേരം ഓടി നടക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ഓരോ സ്ഥലങ്ങൾ അതൊക്കെ ഇങ്ങനെ വാച്ച് ചെയ്ത് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിങ്ങനെ ഇരുന്നു.
ശരിക്കും ലണ്ടനൊക്കെ പോകുമ്പം നമുക്ക് ഫാമിലി ആരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. കാരണം അവിടുത്തെ ബാക്കി അക്കോമഡേഷനും കാര്യങ്ങളും എല്ലാം തന്നെ വളരെ കോസ്റ്റ്ലിയാണ്. അപ്പോൾ അതുകൊണ്ട് ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും അതൊരു അനുഗ്രഹമായിരിക്കും. ഞങ്ങൾ പിന്നെ സിസ്റ്റർ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മീൻസ് അവർക്ക് അവിടെ എല്ലാ സ്ഥലങ്ങളും അറിയാവുന്നതുകൊണ്ട് പോകാനാണെങ്കിലുമൊക്കെ ഭയങ്കര സുഖമായിരുന്നു. ഇപ്പോൾ എൻ്റെ ബ്രദറാണ് ബ്രദറിൻലോയാണ് ഓരോ സ്ഥലത്തും പോ അപ്പം കുറേ സ്ഥലങ്ങളിൽ ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് പോയി. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ ട്രെയിനിന് പോവുകയാണ് ചെയ്തത്. ട്രെയിനൊക്കെ ആണെങ്കിലും വളരെ ടിക്കറ്റിനൊക്കെ ഭയങ്കര ചാർജാട്ടോ. അപ്പം ആ ഒരു കാര്യം എപ്പോഴും മൈൻഡിൽ വേണം. അതുപോലെ തന്നെ ഇപ്പോൾ കാറ് റെൻറ്റിലെടുക്കാനാണെങ്കിലും നമുക്കത് നല്ല പൈസയാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച്, അല്ലെങ്കിൽ ഒരു ട്രിപ്പ് ഇങ്ങനെ ട്രിപ്പായിട്ട് കൊണ്ടുപോകുന്ന ആരുടെയെങ്കിലും ഗൈഡ് ട്രിപ്പൊക്കെ നമ്മൾ ബുക്ക് ചെയ്ത് പോവുമായിരിക്കും നല്ലത്. പിന്നെ ലണ്ടനിലാണെങ്കിൽ ഒത്തിരി സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഞങ്ങൾ പോയതൊരു പതിനാറ് ദിവസത്തേക്കായിരുന്നു. പക്ഷേ അതൊന്നും പോരാ കേട്ടോ. കാരണം ഞങ്ങൾക്ക് കുറച്ച് സ്ഥലങ്ങളെ കാണാൻ പറ്റിയുള്ളൂ. കാരണം ഞങ്ങൾ ലണ്ടനിൽ ചെന്നിട്ട് ടു ഡേയ്സ് അവിടെ കറങ്ങിയിട്ട് എൻ്റെ പിള്ളേരെ ഞാൻ എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിൽ നിർത്തിയിട്ട് ഞങ്ങൾ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി കൂടി പാരീസിന് പോയി. കാരണം ലണ്ടനിൽ നിന്ന് പാരീസിലേക്ക് കുറച്ച് ദൂരം ഉള്ളൂ. ഫ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ട്രെയിനിന് പോവാം. അപ്പോൾ ഞങ്ങൾ ഫ്ലൈ ചെയ്യുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ത്രീ ഫോർ നൈറ്റ്സ് പാരീസിൽ സ്റ്റേ ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് വന്നിട്ട് ഞാനും പിന്നെ എൻ്റെ സിസ്റ്ററിൻ്റെ ഫാമിലിയും ഞങ്ങളെല്ലാവരും കൂടി കൂടി സ്കോട്ട്ലാൻഡ് പോയി. അപ്പം അവിടെ ജിത്തുൻ്റെ കൂടെ ചെറുപ്പത്തിലെ മുതൽ പഠിച്ച ഒരു ഫ്രണ്ടിനെയൊക്കെ മീറ്റ് ചെയ്തു. അപ്പം പാരീസിന് പോയതും അതുപോലെ തന്നെ സ്കോട്ട്ലാൻഡിന് പോയതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പുറകെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇടാൻ വേണ്ടിയിട്ട് ഒത്തിരി നാളെടുത്തു. കാരണം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ശരിക്കും ലണ്ടനിൽ പോയത്. പിന്നെ നമുക്ക് ടൈം കിട്ടാത്തതുകൊണ്ട് അത് അപ്ലോഡ് ചെയ്യാനായിട്ട് ഒത്തിരി സമയം എടുക്കുകയാണ് ചെയ്തത്. അപ്പം ഇത് ഒരു സിറ്റി ടൂറാണ്. ഇതുപോലെ രണ്ട് നില ബസ്സിൻ്റെ മേളിലിരുന്ന് നമുക്ക് സിറ്റിയൊക്കെ കാണാൻ പറ്റും. പിന്നെ ഞങ്ങൾ നേരെ മദാമെ തുസാഡ് കാണാൻ പോയി. അപ്പം അവിടെയാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ അതും ഇച്ചിരി ടിക്കറ്റിനൊക്കെ ഇച്ചിരി പൈസ കൂടുതലായിരുന്നു. പക്ഷേ അതിനകത്ത് ഒത്തിരി കാണാനുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും നിസ്സാര, പക്ഷെ അങ്ങനെയല്ല, നമ്മളറിയാവുന്ന ഒത്തിരി പ്രധാനപ്പെട്ട വ്യക്തികൾ, അതുപോലെ തന്നെ സിനിമ ഫിലിം സ്റ്റാർസിൻ്റെ എല്ലാം മെഴുകു പ്രതിമകൾ അവിടെയുണ്ട്. പിന്നെ ഒരു ത്രീ ഡി ഷോ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇവരുടെ എല്ലാം കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം. അപ്പോൾ ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് അതിന് എക്സ്ട്രാ പൈസ കൊടുക്കണമായിരുന്നു. പിന്നെ ആ ഫോട്ടോ എടുത്ത ഫോട്ടോ നമുക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിലും നമ്മൾ വീണ്ടും പൈസ കൊടുക്കണം. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ക്യാമറയിൽ ഫോട്ടോ എടുക്കാം. അപ്പോൾ അവരെടുക്കുന്ന ഫോട്ടോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണം. അപ്പം പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ട കാർട്ടൂൺ ക്യാരക്ടേഴ്സ്, അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടെന്നുള്ളതാണ് ശരിക്കും റിയലായിട്ട് നമുക്ക് തോന്നും ഈ മെഴുക് പ്രതിമകളൊക്കെ കാണുമ്പോൾ. അതുപോലെ തന്നെ അതിനകത്ത് ഒരു ഹൊറർ ഇതുണ്ടായിരുന്നു. അതിന് ഒരു അതിലൂടെ കടന്നു പോകുമ്പോൾ ശരിക്കും ഒരാൾ കുറേ പേരെ കൊന്നതും അതിൻ്റെ കുറേ നമ്മളെ പേടിപ്പിക്കുന്ന രീതിയിൽ. അപ്പോൾ അതിൽ ഞാൻ കയറിയില്ല. പക്ഷേ കാരണം പിള്ളേരെ ഞാൻ മൂന്ന് പേരെ ഞാൻ തന്നെ നോക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ സിസ്റ്ററും അതുപോലെ തന്നെ ഹസ്ബൻഡും അവൾ പിന്നെ എൻ്റെ ബ്രദർ ഇൻ ലോയും കൂടിയാണ് അതിൽ കയറിയത്. അപ്പം അതിച്ചിരി സ്കേറി ആട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിള്ളേരെയും കൊണ്ട് വേറെ സ്ഥലത്തൊക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പം പിള്ളേരാണെങ്കിലും കുറേയൊക്കെ എൻജോയ് ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെട്ട കാർട്ടൂൺ ക്യാരക്ടേഴ്സും അതുപോലെ തന്നെ അവരുടെ സൂപ്പർ ഹീറോസും ഒക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊച്ചുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞ് കഴിയുമ്പം ഒരു ഒരു ടാക്സി കാറിനകത്തൂടെ നമ്മളെ ഇങ്ങനെ കൊണ്ടുപോകും. അത് ഒരു ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സിനുള്ളിൽ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ അതിങ്ങനെ കാറ് വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് ചാടി കയറുവാണ്. കയറി കഴിയുമ്പം നമ്മളെ അത് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലൂടെ കൊണ്ടുപോകും. അപ്പം അത് അതൊരു അടിപൊളിയാട്ടോ. കാരണം അവരുടെ പഴയ സംസ്കാരവും പിന്നെ അതുപോലെ തന്നെ അവിടെ പ്രധാനപ്പെട്ട വ്യക്തികളുടെ ഓരോ കാര്യങ്ങളും അങ്ങനെ കാണാൻ നല്ല രസമാണ്, നല്ല കളർഫുള്ളാണ്. നമുക്കൊരു നാടകം കാണുന്ന പോലെ തോന്നും. അങ്ങനെ ഒത്തിരി വാറിൻ്റെ ഇതും അവിടുത്തെ പഴയ കാര്യങ്ങളും എല്ലാം തന്നെ അതിനകത്തിങ്ങനെ നമ്മളെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് പ്രതിമകളൊക്കെ. അപ്പോൾ അതിങ്ങനെ കണ്ട് കണ്ട് പോകാൻ പറ്റും. അപ്പോൾ ചെറിയൊരു സൗണ്ട് എഫക്റ്റും ഒക്കെ ഉണ്ട്. അപ്പം അതുപോലെ തന്നെ കാർ ഇങ്ങനെ നേരെ അങ്ങ് പോവല്ല, ഇങ്ങനെ കയറി ഇറങ്ങിയും ഒക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ ഊർന്ന് പോകാൻ തോന്നും, അങ്ങനെ തോന്നും. അപ്പം രണ്ട് പേരാണ് ഒരു കാറിൽ കയറുന്നത്. അപ്പോൾ ആ വണ്ടി വരുമ്പോൾ നമ്മളതിനകത്തേക്ക് ചാടി കയറുവാണ്. അപ്പം അവിടെ ഒരാൾ നിൽപ്പുണ്ടെങ്കിൽ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുമോ അല്ലെങ്കിൽ ഈ വണ്ടി നിൽക്കുമൊന്നുമില്ല, ഇതിങ്ങനെ കണ്ടിന്യൂസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഞാനും ഒരു മോളും കൂടി കയറി, പിന്നെ ഹസ്ബൻഡും മോനും കൂടിയാണ് കയറിയത്. അങ്ങനെ ഞങ്ങളതും കണ്ട് പിന്നെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ഒരു ത്രീ ഡി ഷോയെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇറങ്ങി.
അപ്പോൾ ഇതിനകത്ത് കയറിയപ്പോൾ ഇത് ഈ ടാക്സിക്കാറിൻ്റെ ഇതിനകത്ത് കയറിയപ്പോൾ ഇത് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പം അവർക്കതിങ്ങനെ ഈ പ്രതിമകൾ അനങ്ങും അതുപോലെ തന്നെ ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള ഇതൊക്കെ കണ്ടപ്പോൾ അവർ കുറേ നേരം ഇങ്ങനെ അവരത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പം ഞാനതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് മോള് വന്ന് എന്നോട് പറയും അത് കാണിച്ചു തരാമോന്ന്. അപ്പം ടിക്കറ്റിൻ്റെ പൈസ ഇച്ചിരി കൂടുതലാണെങ്കിലും ഈ മദാമ തുസാഡിനകത്ത് ഒത്തിരി കാണാനുണ്ട്. അപ്പം അത് വർത്തായിരുന്നു ശരിക്കും. അപ്പോൾ ഈ ടാക്സിക്കാർ ഒത്തിരി സ്പീഡിലൊന്നുമല്ല പോകുന്നത്. അപ്പോൾ അത് നിൽക്കുന്ന സമയമാകുമ്പം നമ്മൾ വീണ്ടും അതിനകത്ത് നിന്ന് പെട്ടെന്ന് ചാടി ഇറങ്ങണം. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോകുന്നവർ അവരെടുത്ത് കൈപ്പിടിച്ചിറങ്ങുമായിരിക്കും നല്ലത്. കാരണം ഇതങ്ങനെ നിൽക്കില്ല, ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ നമ്മളെ എല്ലാവരുടെയും ഫോട്ടോസ് അവരെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് നെറ്റിൽ നിന്ന് നമുക്കവരൊരു പാസ്വേഡൊക്കെ തരും, അത് ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ ഡൗൺലോഡ് ചെയ്യണതിന് നമ്മൾ പൈസ എക്സ്ട്രാ കൊടുക്കണം. അപ്പം അല്ലെങ്കിൽ നമ്മളിതുപോലെ ഫോട്ടോയൊക്കെ ക്യാമറയിലെടുക്കാം. അപ്പം നമുക്ക് ഓരോ സ്ഥലങ്ങളെത്തുമ്പം അവരൊരു കുറച്ച് നേരം അവിടെ ഇത് സ്റ്റോപ്പ് ചെയ്യും. അത് കഴിഞ്ഞ് കഴിയുമ്പം വീണ്ടും ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് ഇതോടുകൂടി ഇത് അവസാനിച്ചു. പിന്നെ ഇതൊരു ഗോറില്ലയുടെ ഇതാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അത് ഭയങ്കരമായിട്ട് അലറുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒരു ഇച്ചിരി സ്കെയറി ഒരു പച്ച ഗ്രീൻ ലൈറ്റാണ് അവിടെ കാണിക്കുന്നതും. അപ്പോൾ നം നമ്മുടെ നമ്മളൊരാൾ നിൽക്കുമ്പോൾ നമുക്ക് ഒരു വെട്ടം നമ്മുടെ അടുത്ത് കൊണ്ടുവരും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യാം.
അപ്പോൾ വീണ്ടും പിള്ളേരുടെ സൈഡിൽ കൂടെ ഞങ്ങൾ ഒന്നുകൂടി ഒന്ന് പോയി കുറേ ഫോട്ടോസ് കൂടി എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഒരു ഹോഴ്സ് റൈഡിനകത്ത് കയറി. ഇത് അതിൻ്റെ ഉള്ളിലല്ല കേട്ടോ, ഇത് പുറത്താണ്. അപ്പം എൻ്റെ അനിയത്തിയും പിള്ളേരും കൂടിയാണ് കയറിയത്. അവർ കുറച്ച് നേരം അതിനകത്തൊക്കെ കയറി എൻജോയ് ചെയ്തു. നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ യു കെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാം നല്ലതാണ്, ഒരു കാര്യം ഒഴിച്ച്. കാരണം ആളുകളൊക്കെ എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും കൂടുതൽ പേരും ഭയങ്കര റൂഡായിട്ടുള്ളൊരു പെരുമാറ്റമായിരുന്നു ഞങ്ങൾക്ക് തോന്നിയത്. ഈവൻ എയർപോർട്ടിലാണെങ്കിലൊക്കെ. കാരണം ഞങ്ങൾ കാനഡയിലാണ് കാനഡയിലായിരുന്നു. അപ്പോൾ കാനഡയിൽ നിന്ന് പോകുമ്പം നമുക്ക് ഭയങ്കരമായിട്ടൊരു ഡിഫറൻസ് തോന്നിക്കും. അപ്പം അതൊഴിച്ച് ബാക്കി ഞങ്ങൾക്ക് എന്നാലും എൻ്റെ സിസ്റ്ററൊക്കെ താമസിക്കുന്ന സ്ഥലമാണെങ്കിൽ അവിടെയുള്ള ആളുകളൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ അവരുടെ പെരുമാറ്റമൊക്കെ വളരെ നല്ല. പക്ഷേ സിറ്റിയിലേക്കൊക്കെ ചെല്ലുമ്പം എനിക്ക് തോന്നി കുറച്ച് റൂഡായിട്ടുള്ള ഒരു പെരുമാറ്റമാണ് കൂടുതൽ ആൾക്കാരും. അതൊഴിച്ചാൽ ബാക്കി അവിടെ എക്സ്പെൻസീവാണ്. അതും ഒഴിച്ചാൽ ബാക്കി ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഒത്തിരി കാണാനൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇതുപോലെ വല്ലപ്പോഴുമൊക്കെ ഒരു വെക്കേഷൻ ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങൾ ഇനിയും പോകണമെന്ന് ഓർത്തായിരിക്കുന്നത്. കുഞ്ഞു പിള്ളേർക്കൊക്കെ ഈ റൈഡിനകത്ത് ഒറ്റയ്ക്ക് ഇരിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവർ കൈയൊക്കെ വിട്ട് അതിനകത്ത് നിന്ന് തെറിച്ച് വീഴുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പിടിച്ചിരിക്കില്ല എന്ന് തോന്നുവാണെങ്കിൽ ആരെങ്കിലും പേരൻസ് കൂടെ കയറണം. അല്ലാത്ത പക്ഷം ഒരു അഞ്ച് വയസ്സ് മുതലുള്ള പിള്ളേർക്കൊക്കെ അതിനകത്ത് പിടിച്ചിരുന്ന് അവർ ഇൻസ്ട്രക്ഷൻ കൊടുക്കും, അതുപോലെ അവർ പിടിച്ചിരുന്ന് പോവും. അങ്ങനെ അവർക്ക് പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിപ്പം എല്ലായിടത്തും ഉള്ളൊരു റൈഡാണ്. അങ്ങനെ ഞങ്ങൾ ഇതും കഴിഞ്ഞ് സിറ്റിയൊക്കെ ഒന്നുകൂടി ഒന്ന് കറങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പം ഇതൊരു പ്രൊഫഷണലായിട്ടുള്ളൊരു ട്രാവൽ വ്ളോഗൊന്നുമല്ല, ഞാൻ ജസ്റ്റ് പോയതൊന്ന് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ thank you for watching. Bye bye.